പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പല്ലവിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. ഒടുവിൽ പല്ലവി തൻ്റെ സഹോദരനാണ് അഭിഷേക് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ്. ഇതോടെ തൻ്റെ അച്ഛനോടും അമ്മയോടും എന്നോട് ഇങ്ങനെയൊരു ചതി വേണ്ടായിരുന്നു എന്ന് പല്ലവി പറയുകയായി. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് എന്ത് ചെയ്യണം എന്നറിയാതെ ആകെ പകച്ച് പോയിരിക്കുകയാണ് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവരും. മോളെ, നിന്നോട് ആ രഹസ്യം പറയാതിരുന്നത് തെറ്റ് തന്നെയാണ്, അത് ഞങ്ങൾ സമ്മതിക്കുന്നു. ഒരിക്കലും നീ ആ കാര്യം അറിയരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്നത് തന്നെയാണ് സത്യം. കാരണം നിന്നെ എൻ്റെ സ്വന്തം മകളെ പോലെയാണ് ഞാൻ വളർത്തിയത്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചു. ഒരിക്കൽ പോലും നീ ഞങ്ങളുടെ വളർത്തുമകളാണ് എന്നുള്ള സൂചന പോലും നിനക്ക് തരാതിരുന്നത് അതുകൊണ്ടാണ്. നീ ഈ കാര്യം അറിയരുത് എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഒരു വിധത്തിൽ നോക്കിയാൽ അത് സ്വാർത്ഥത തന്നെയാണ്. പക്ഷേ നീ ഞങ്ങളുടെ മകൾ തന്നെയാണ് എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാലും എന്നോട് ഈ കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിക്കാമായിരുന്നു അച്ഛാ. ഇപ്പോൾ ഞാനിതെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് വന്നു നിൽക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഞാനാകെ തകർന്ന് ഇരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. അഭിഷേകിൻ്റെ കൂടെ പോകാനാണോ മോളെ നീ തീരുമാനമെടുത്തിരിക്കുന്നത്? അമ്മയെയും അച്ഛനെയും ഉപേക്ഷിച്ച് പോകരുത് മോളെ എന്നാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് നിന്നെ വേദനിപ്പിക്കുന്ന വിധത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ക്ഷമിക്കണം. ഞങ്ങളെ ഉപേക്ഷിച്ച് നീ പോകരുത്. നീ മാത്രമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങളുടെ പ്രതീക്ഷ മുഴുവൻ നിന്നിലാണ്. പല്ലവി, നീ ഞങ്ങളെ ഉപേക്ഷിക്കരുത്. ഇത് കേട്ടതിനെ തുടർന്ന് പല്ലവി, ഞാൻ എന്തായാലും എൻ്റെ ചേട്ടനെ ഒന്ന് കാണട്ടെ. ഞാൻ ഇതുവരെ സ്വന്തം ചേട്ടനാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാതെയാണ് പെരുമാറിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് അഭിഷേകിനെ കാണണം. ഇതേ തുടർന്നാണ് അഭിഷേക് അവിടേക്ക് കടന്നു വരുന്നത്. പല്ലവിയെ കണ്ടതിനെ തുടർന്ന് പല്ലവിയെ കെട്ടിപ്പിടിക്കുന്ന അഭിഷേക്, ഞാൻ നീ മരിച്ചുപോയി എന്നാണ് കരുതിയിരുന്നത്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എൻ്റെ ജീവിതം തന്നെ പുതിയൊരു വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ് എന്നത് ഞാനിപ്പോൾ മനസ്സിലാക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. മോളെ, നീ എൻ്റെ കൂടെ തന്നെ വേണം എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന അഭിഷേക് ഇതേ തുടർന്ന് അവളുടെ അമ്മയെയും അച്ഛനെയും ചെന്ന് കണ്ട് സംസാരിക്കുകയാണ്. പല്ലവിയെ ഞങ്ങളിൽ നിന്ന് അകറ്റരുത്. അവൾ ഒരിക്കൽ പോലും ഞങ്ങളുടെ മകളല്ല എന്നുള്ള ചിന്ത ഞങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടില്ല. നീ ഞങ്ങളെ അവളിൽ നിന്ന് പിരിക്കരുത്. ഞങ്ങൾ അവളെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഇനി എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന അഭിഷേക്, ഞാൻ എല്ലാ കാര്യവും മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ അവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം എനിക്ക് അറിയാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. അവളെൻ്റെ സഹോദരിയായിരുന്നാലും ഇവിടെ തന്നെ കഴിയട്ടെ, അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ. എനിക്ക് ലഭിക്കാത്ത സ്നേഹമാണ് അവൾക്ക് ലഭിക്കുന്നത്, ഒരു അച്ഛൻ്റെയും അമ്മയുടെയും. പക്ഷേ ഞാൻ അവളെ വന്ന് ഇടയ്ക്കിടെ കാണും, അവളുടെ സഹോദരനായതുകൊണ്ട് മാത്രം. അതിന് എതിര് പറയരുത്. ഇത് കേട്ടതിനെ തുടർന്ന് അഭിഷേക് വരുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. അഭിഷേക് വരണമെന്ന് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഒരിക്കൽ പോലും അതിനൊരു തടസ്സമുണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് അഭിഷേകിന് വീട്ടുകാർ. ഇതേ തുടർന്നാണ് പല്ലവിയെ അവർക്ക് കൊടുത്തത് തൻ്റെ സ്വന്തം അച്ഛൻ തന്നെയായിരുന്നു എന്നുള്ള സത്യം അഭിഷേക് മനസ്സിലാക്കുന്നത്. ഇതോടെ അഭിഷേക് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അഭിഷേക് പ്രതീക്ഷിച്ചതല്ല. Do like, share and subscribe.